ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ആത്മവിശ്വാസം ഒട്ടും ഇല്ലാതാക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് കമ്പാരിസൺ ആണ്. നമ്മൾ മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യുക. ഈ താരതമ്യം ചെയ്യുന്നതിന് ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും നമ്മുടെ മുകളിലുള്ളവരുമായിട്ടായിരിക്കും നമ്മളെ താരതമ്യം ചെയ്യുക. നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോവുകയാണ്, അവിടെയുള്ളവരെ നമ്മളിങ്ങനെ ശ്രദ്ധിക്കൂലേ? അപ്പോൾ നമുക്ക് തോന്നും എന്നെക്കാട്ടിലും കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവരാണ് ഇവിടെ വന്നിട്ടുള്ളത്, അതല്ലെങ്കിൽ എന്നെക്കാട്ടിലും വിദ്യാഭ്യാസം കൂടുതലുള്ളവരാണ്, സ്മാർട്ടായിട്ടുള്ളവരാണ് ഇവിടെ വന്നിട്ടുള്ളത് എന്നൊക്കെ നമുക്കിങ്ങനെ തോന്നും. അത് നമ്മുടെ കോൺഫിഡൻസ് ലെവലിനെ വളരെയധികം കുറക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മറ്റുള്ളവരുമായിട്ട് നമ്മളെ താരതമ്യം ചെയ്യാതിരിക്കുക. നമ്മളെപ്പോലെ നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത് നമ്മൾ ഉറച്ച് വിശ്വസിക്കുക. അത് നമ്മുടെ കോൺഫിഡൻസ് ലെവലിനെ വർദ്ധിപ്പിക്കും. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് കള്ളത്തരം കാണിക്കുന്നതും കളവ് പറയുന്നതും. ഇതും നമ്മുടെ ആത്മവിശ്വാസത്തിനെ കുറക്കും. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ സത്യസന്ധരാണ് എന്നുണ്ടെങ്കിൽ, നമ്മൾ ചെയ്യുന്നത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് കളവ് പറയാതെ കള്ളത്തരം കാണിക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. അത് നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് വളരെയധികം ഉയർത്തും. ആണെന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുമുള്ള ആളുകളാണ്. അതായത് നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ പോസിറ്റീവായിട്ടുള്ള ആളുകളാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ചിന്തകളും പോസിറ്റീവായിരിക്കും. അത് നമ്മുടെ സെൽഫ് കോൺഫിഡൻസിനെ വർദ്ധിപ്പിക്കും. നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ നെഗറ്റീവായിട്ടുള്ള ആളുകളാണെങ്കിൽ, അതല്ലെങ്കിൽ വളരെയധികം ഇൻട്രോവേർട്ടായിട്ടുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മളും അവരുടെ കൂടെ കൂടി നെഗറ്റീവായിട്ട് ചിന്തിക്കും. അതുപോലെ നമ്മളും ഉൾവലിഞ്ഞ് പോകുമെന്നുള്ളതാണ്. നമ്മുടെ ചുറ്റുമുള്ള ആളുകളും എന്ത് ചെയ്യും, നമ്മുടെ സെൽഫ് കോൺഫിഡൻസിനെ ബാധിക്കുമെന്നുള്ളതാണ്. അവസാനം കോൺഫിഡൻസ് എന്ന് പറയുന്നത് അവസാനമായിട്ട് പറയാനുള്ളത് സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയുന്നത് ബൈ ബർത്ത് കിട്ടുന്ന ഒരു സംഭവമല്ല, അത് നമ്മളായിട്ട് തനിയെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ലൈഫിൻ്റെ ഓരോ സ്റ്റേജിലും നമ്മുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ആലോചിച്ചാൽ തന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇത്തരം കാര്യങ്ങളാണല്ലോ എൻ്റെ കോൺഫിഡൻസ് ലെവൽ ഇല്ലാതാക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നുകൂടി ശ്രദ്ധിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്കും കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching. Next.